ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് റോസ് ഹിപ്പ്. ഇപ്പം നമ്മൾ മിക്ക ക്രീമുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് റോസ് ഹിപ്പ് ഓയിൽ എന്ന് പറയുന്ന ഒരു കാര്യം. ആദ്യം നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇത് അവൈലബിൾ അല്ല. ഒരുവിധം തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെയാണ് ഇതുള്ളത്. അതായത് റോസ് ഉണ്ടല്ലോ, നമ്മുടെ റോസിൻ്റെ അടിയിലൊരു കൊഴിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ബൾബ് പോലെ കാണുമല്ലോ, അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് ചെറിയ പൂവുണ്ടാവും, പക്ഷേ ഇതിൻ്റെ ഈ ബൾബ് പോലെയുള്ളതാണ് കൂടുതലും ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കുന്ന ഓയിൽ അത് ഭയങ്കര സ്കിന്നിന് ഭയങ്കര ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ റോസ്ഹിപ്പ് ഓയിൽ ഭയങ്കര ഫേമസ് ആണ്. ഇതിൽ സീഡുകളുണ്ട്, അതൊക്കെ സീഡുകളാണ്, കുഞ്ഞു കുഞ്ഞു സീഡ്, ഭയങ്കര ഹാർഡാണ് താനും. അപ്പോൾ റോസ് ഹിപ്പിൻ്റെ സീഡ് ഓയിലും കിട്ടും, അതുപോലെ തന്നെ ഫ്ലഷിൻ്റെ ഓയിലും കിട്ടും. അപ്പോൾ ഞാനിത് ഇതിൻ്റെ ഓയിൽ എടുക്കാൻ പോകുന്നത് സാധാരണ വെജിറ്റബിൾ ഓയിൽ വെച്ചിട്ടാണ്. ഇത് സ്കിന്നിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഈ കളർ കൊടുക്കുന്നത് ബീറ്റ കരാറ്റിൻ എന്ന് പറയുന്ന ഒരു സാധനമാണ് കളർ കൊടുക്കുന്നത്. അത് നമുക്ക് ഈ സ്കിന്നിനെ പീൽ ഓഫ് ചെയ്ത് അല്ലെങ്കിൽ ഡെഡ് സ്കിന്നൊക്കെ കളഞ്ഞ് നല്ല ബ്രൈറ്റനിങ് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ റോസ്ഹിപ്പ് ഓയിൽ ഭയങ്കര ഫേമസ് ആണ്. സ്കാർസ് മാറ്റാനും അല്ലെങ്കിൽ നിറം വയ്ക്കാനും ഒക്കെ ആയിട്ട് റോസ്ഹിപ്പ് ഓയിൽ ഭയങ്കര ഫേമസ് ആണ്. നമ്മളിനി റോസ്ഹിപ്പ് ഓയിൽ മേടിക്കുവാണെങ്കിൽ തന്നെ അപ്പോൾ നമ്മൾ അത് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഭയങ്കര പ്യുവറായിട്ടുള്ള, അതായത് കളറില്ലാത്ത ഓയിലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഒരു ഓറഞ്ചിഷ് കളറായിരിക്കും, ഡീപ്പ് ഓറഞ്ചിഷ് കളറായിരിക്കും ഇതിന് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്. അതങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഓയിലാണ്. അല്ലെങ്കിൽ റിഫൈൻഡ് ആണെങ്കിൽ അത്ര നല്ലതല്ല. റിഫൈൻഡ് ആണെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ കളഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റോസ്ഹിപ്പ് ഓയിൽ മേടിക്കുകയാണെങ്കിൽ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ കളറ് ഡീപ്പ് ഓറഞ്ച് ആണ് എന്നുള്ളത് ഉറപ്പ്. റോസ്ഹിപ്പ് ഓയിൽ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ റോസ്ഹിപ്പ് ഓയിൽ നമ്മൾ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേറെ ഓയിലുകളായിട്ട്, ഇപ്പോൾ ആൽമണ്ട് ഓയിൽ അങ്ങനെയുള്ള ഓയിലുകളായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുന്ന രീതിയിൽ, മസാജ് ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി അതും അല്ലെങ്കിൽ നമ്മളിപ്പോൾ അലോവേര ജെല്ലുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഈ ഓയിൽ 3-4 ഡ്രോപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ക്രീം ഉണ്ടല്ലോ, സാധാരണ ക്രീം, അതിലായാലും നമുക്ക് ഒരു ചെറിയ ക്വാണ്ടിറ്റി റോസിപ്പ് ഓയിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെയും ഉപയോഗിക്കാം. ഇനി ഇത് ഉപയോഗിക്കേണ്ടത് ആരൊക്കെയാണ്? അതായത് നമ്മളിപ്പോൾ മുഖക്കുരു ഉള്ള ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല, അത്ര നല്ലതല്ല, മുഖക്കുരു കൂടാനായിട്ട് ഇടയാവും. എന്നാൽ ഇപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവർ അല്ലെങ്കിൽ ഒരു 40 years ഒക്കെ കഴിഞ്ഞവർ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്ക് സ്കിന്നൊക്കെ ഭയങ്കര ഡള്ളാവും, സ്കാർസ് വന്നു തുടങ്ങും. അതുപോലെ ഈ സൺ ടാനൊക്കെ ഒത്തിരി വന്നവരുണ്ടല്ലോ, അത് അവർക്കൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ഓയിൽ വെച്ചിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. ഇതിൻ്റെ ഈ ഒരിക്കലും ഇത് ചൂടാക്കാൻ പാടില്ല. ബീറ്റ കെരാറ്റിൻ നമ്മൾ ഉള്ളത് കൊണ്ട് അത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റോസിപ്പ് ജസ്റ്റ് ഒന്ന് ഉണങ്ങി, കംപ്ലീറ്റ് ഉണങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് ഭയങ്കര ഡ്രൈ ആയില്ല, ഒരു മീഡിയം ഉണക്കിലെത്തിയപ്പോൾ മിക്സിയിലിട്ട് അടിച്ച് അതിലേക്ക് എന്നിട്ട് ഓയിൽ എടുത്ത് വെച്ചിട്ട് ഒരു രണ്ടാഴ്ചയോളം ഞാനൊന്ന് ഡയറക്റ്റ് സൺലൈറ്റിലല്ല, ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചിട്ട് ഞാനത് ഊറ്റിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ലൊരു കളറിൽ കിട്ടി. ഇനി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പൾപ്പുണ്ടല്ലോ, ആ പൾപ്പിൽ ഞാൻ റോസ്മേരിയുടെ ലീഫും അതുപോലെ തന്നെ ഇതും കൂട്ടി നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ നല്ലൊരു സ്ക്രബായിട്ട്, ഇതും ഡ്രൈ സ്കിന്നുകാർക്കുള്ളതാണ്, അല്ലെങ്കിൽ നോർമൽ ആൻഡ് ഡ്രൈ സ്കിന്നുകാർക്കുള്ളതാണ്. അല്ലാതെ മാസ്ക് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഓയിലി സ്കിന്നുകാർ ഇത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അത്ര ഉപയോഗിക്കുന്ന അത്ര കുഴപ്പമില്ല, നോർമൽ ചെറുതായിട്ട് ഇങ്ങനെ ഓയിലി ആണ് എന്നാൽ മുഖക്കുരു ഒന്നുമില്ല, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പോ മുഖത്ത് മസാജ് ചെയ്തിട്ട് അലോവേര ജെല്ലിൻ്റെ ഒപ്പം മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ നല്ലൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ മാസ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് റോസ്ഹിപ്പ് ഓയിൽ അതിൻ്റെ ഫിൽറ്റർ ചെയ്തതിന് ശേഷം അതിൽ ബാക്കി വന്നത്, പിന്നെ അതുപോലെ തന്നെ റോസ്മേരി വാട്ടർ ഉണ്ടാക്കി, അപ്പോൾ അതിൽ വന്ന ആ റോസ്മേരിയുടെ ലീഫ്, പിന്നെ ഗ്ലിസറേറ്റ് ഉണ്ടാക്കുമല്ലോ. ഗ്ലിസറേറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഗ്ലിസറിനിൽ ഇട്ട് വെക്കുന്ന കുക്കുംബറോ എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുക്കുംബറാണ് കുറച്ചുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇത് ബാക്കി വരുന്നതൊന്നും കളയരുത്, അതെല്ലാം അരച്ചിട്ട് നമുക്ക് മാസ്കായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒത്തിരി ഗുണങ്ങൾ, എല്ലാത്തിൻ്റെയും ഗുണങ്ങൾ ഒരുമിച്ച് നമുക്ക് കിട്ടും. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.